നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡുമായി ബന്ധപ്പെട്ട് പല വാർത്തകൾ പ്രചരിക്കുന്നുണ്ടല്ലോ. ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട് റോഡ്രിയെ കൊണ്ടുവരുന്നു, Rodrygo യെ ബാഴ്സ നോക്കുന്നു, ഇങ്ങനെയൊക്കെ പ്രചരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വാർത്തകളുടെ നിജസ്ഥിതി ഒക്കെ ഒന്ന് പരിശോധിക്കുകയാണ്. റയലുമായി ബന്ധപ്പെട്ട കുറച്ച് ട്രാൻസ്ഫർ വാർത്തകൾ. ഇന്നലെ വ്യാപകമായിട്ട് വന്ന വാർത്ത, മുണ്ടോ ഡിപ്പോർട്ടീവോ ഒക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നൊരു വാർത്ത. മുണ്ടോ ഡിപ്പോർട്ടീവോ കാറ്റലൻ മാധ്യമമാണ്, പക്ഷേ റയലിൻ്റെ വാർത്ത അവർ കൊടുക്കുന്നു. റോഡ്രിയെ റയൽ സ്വന്തമാക്കുന്നു, അതിനുള്ള ഹോപ്പ് ഇപ്പോഴും അവർക്കുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ വാർത്ത ഉണ്ടായിരുന്നത്. ഒന്നാമത് മാഞ്ചസ്റ്റർ സിറ്റി റോഡ്രിയെ വിൽക്കണം, റയൽ അങ്ങനെ ഒരു താരത്തിന് വേണ്ടി ഓഫർ കൊടുക്കണം, അങ്ങനെ കുറേ കാര്യങ്ങൾ സംഭവിക്കാനുണ്ട്. പക്ഷേ അപ്പോഴേക്കും Rodri To റയൽ എന്ന രൂപത്തിൽ പലരും വാർത്തകളൊക്കെ കൊടുത്തു തുടങ്ങിയിട്ടുമുണ്ട്. നമ്മളത് സ്പാനിഷ് മാധ്യമങ്ങളിലൊക്കെ കാണുന്നുണ്ട്, ശരിയാണ്. പക്ഷേ ഇപ്പോൾ കദേന സാർ റിപ്പോർട്ട് ചെയ്യുന്നൊരു കാര്യം, Real Madrid ഈ സമ്മറിൽ ഒരു കൺട്രോളിങ് മിഡ്ഫീൽഡർക്ക് വേണ്ടി ശ്രമിക്കുന്നില്ല. ഇപ്പോൾ റോഡ്രിയാണ് ആ ഒരു പൊസിഷനിലേക്ക് ആപ്റ്റായിട്ടുള്ള താരം. പക്ഷേ ഈ സമ്മറിൽ അത് ഇമ്പോസിബിൾ ആണെന്ന് തന്നെയാണ് റയൽ വിശ്വസിക്കുന്നത്. അദ്ദേഹം എനി പോയിൻ്റ് അവൈലബിൾ ആണെങ്കിൽ they will go for him. അതായത് നിലവിൽ റോഡ്രി അവൈലബിൾ അല്ല, ഇപ്പോൾ അത് ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു ട്രാൻസ്ഫറാണ്. ഇനി അഥവാ അവൈലബിൾ ആകുന്നൊരു പോയിൻ്റ് വരികയാണെങ്കിൽ റയൽ അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി പോവും. ഇത്രയേ ആ കാര്യത്തിൽ വാർത്തയുള്ളൂ. അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ ഒരു അർത്ഥവുമില്ല. ഇതാ നാളെ തന്നെ Rodri To റയൽ എന്ന് കാണാൻ കഴിയുമെന്ന് വിചാരിക്കേണ്ടതില്ല. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത റോഡ്രിഗോയുമായി ബന്ധപ്പെട്ടിട്ടാണ്. റോഡ്രിഗോയ്ക്ക് വേണ്ടി ബാഴ്സ രംഗത്തെ നേരത്തിൽ പലരും വാർത്ത കൊടുത്തത്, പക്ഷെ അങ്ങനെയല്ല സംഭവം. നമ്മളത് UOLനെ ഉദ്ധരിച്ചുകൊണ്ട് നേരത്തെ വാർത്ത കൊടുത്തതാണ്. അതായത് ബാഴ്സ ഇൻട്രസ്റ്റ് അറിയിച്ചിട്ടുണ്ട് റോഡ്രിയുടെ ഏജൻറ്റിനെ, അദ്ദേഹം അവൈലബിൾ ആണെങ്കിൽ അവർക്ക് താല്പര്യമുണ്ട് എന്ന് അറിയിച്ചിട്ടുണ്ടെന്ന്. നമ്മൾ ആ വാർത്ത കൊടുക്കുമ്പോൾ തന്നെ കൂടെ പറഞ്ഞിരുന്നു, ഇപ്പോൾ എന്തായാലും Rodrygo ഗോസിന് 100 മില്യൺ യൂറോക്ക് മുകളിൽ റയൽ ചോദിക്കും, അങ്ങനെ ഉണ്ടെങ്കിൽ ബാഴ്സ എന്തായാലും അദ്ദേഹത്തിന് വേണ്ടി പോകില്ല, പിന്നെ വെറുതെ കാര്യങ്ങളിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുക എന്നതായിരിക്കും ഇത്തരമൊരു കോണ്ടാക്റ്റ് നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറകിലെന്ന്. ഏതായാലും ഇപ്പോൾ അത്തരത്തിൽ സാധ്യതകളൊന്നുമില്ല. FC Barcelona അദ്ദേഹത്തെ കൊണ്ടുപോവുക എന്നുള്ളത് ഇമ്പോസിബിളായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത് എന്ന് ഫബ്രിസിയോ അടക്കമുള്ളവർ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് ആ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ പറയാനുള്ളത്. പിന്നെ Vini ജൂനിയറുടെ കാര്യമാണ്. Vini ജൂനിയറുടെ കോൺട്രാക്റ്റ് എക്സ്റ്റൻഷൻ ഇങ്ങനെ തടസ്സപ്പെട്ട് നിൽക്കുകയാണ്. അദ്ദേഹം സൗദിയിലേക്ക് പോയേക്കും എന്നൊക്കെ വാർത്തകൾ പലരും പടച്ചു വിടുമ്പോൾ എന്താണ് യാഥാർത്ഥ്യം? 2 വർഷം കൂടി ഇനിയും Vini ജൂനിയർക്ക് റയലുമായിട്ട് കോൺട്രാക്റ്റ് ഉണ്ട്. പിന്നെ കോൺട്രാക്റ്റ് പുതുക്കൽ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ള വാർത്ത നമ്മൾ നോക്കുകയാണ്.
ഇപ്പോൾ സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് Vini ജൂനിയർ ഇപ്പോൾ വെക്കേഷനിലാണ്. അത് കഴിഞ്ഞ് അദ്ദേഹം തിരികെ എത്തിക്കഴിഞ്ഞാൽ ഉടൻ അദ്ദേഹത്തിൻ്റെ റിന്യൂവലുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് റയൽ കടക്കും. Vini Junior and Real Madrid will open talks for a renewal after the player returns from his vacation എന്ന് വളരെ കൃത്യമായിട്ട് റിപ്പോർട്ട് വരുന്നു. അപ്പോൾ അതിലൊരു കൺഫ്യൂഷൻ വേണ്ട. ഇനി റോഡ്രിഗോയുടെ കാര്യത്തിൽ ഒരു കാര്യം കൂടി, റോഡ്രിഗോക്ക് വേണ്ടി ലിവർപൂൾ രംഗത്തുണ്ട്, അവർക്ക് താല്പര്യമുണ്ട് എന്നുള്ള വാർത്തകളുണ്ടല്ലോ. ഫബ്രീസ് ഹോക്കിൻസ് അത് സ്ഥിരീകരിക്കുന്നുണ്ട്. Liverpool are thinking about Rodrygo to replace Luis Diaz. Luis ഡയസിന് വേണ്ടി ഇപ്പോൾ ബയൺ മ്യൂണിക്കൊക്കെ രംഗത്തുള്ളൊരു ഘട്ടമാണ്. അപ്പോൾ ഫബ്രീസ് ഹോക്കിൻസ് കൃത്യമായിട്ട് പറയുന്നു, റോഡ്രിഗോക്ക് വേണ്ടി, റോഡ്രിഗോയിൽ താല്പര്യമുണ്ട് ലിവർപൂളിന്, അവർ നീക്കങ്ങൾ നടത്താനുള്ള സാധ്യതയുണ്ട് എന്ന്. അതുപോലെ തന്നെ ഇബ്രാഹിം കൊനാട്ടയുടെ സാധ്യത, അത് ഈ സമ്മറിൽ നടക്കുന്നില്ലെങ്കിൽ അടുത്ത സമ്മറിൽ എന്നുള്ളതാണ് Real Madrid ചിന്തിക്കുന്നത് എന്ന് നേരത്തെ തന്നെ സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് കൊടുത്തിരുന്നു. ഫബ്രീസിയോ റൊമാനോ പറയുന്നത് Ibrahim Konate to join Real Madrid this summer is only 15% chance എന്നാണ് അദ്ദേഹം പറയുന്നത്. 15% സാധ്യത മാത്രമേ കൊനാറ്റയെ ഈ ഒരു സമ്മറിൽ റയൽ സ്വന്തമാക്കാനുള്ളൂ. ലിവർപൂളിന് അദ്ദേഹത്തെ കീപ്പ് ചെയ്യണമെന്ന് തന്നെയാണ് അവർ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. Real Madrid ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ ജെന്യുവിനാണ്, പക്ഷേ നെക്സ്റ്റ് സമ്മറിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോവുക എന്നുള്ളതാണ് അവരിപ്പോൾ ഉദ്ദേശിക്കുന്നത് എന്നാണ് ഇപ്പോൾ ഫബ്രീസിയോ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡെയ്സൺ ആ കാര്യം അതുപോലെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് മറ്റൊരു കൺഫ്യൂഷനുള്ള കാര്യം. ഇനി നോക്കുക, Real Madrid ജേക്കോബോ റമോണിനെ കൊമോയിലേക്ക് സെയിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇന്നലെ അതിൻ്റെ വാർത്ത കൊടുത്തിരുന്നു. പക്ഷേ അതിൽ ബൈ ബാക്ക് ക്ലോസ് വെച്ചിട്ടുണ്ട്. 8 മില്യൺ യൂറോയുടെ ബൈ ബാക്ക് ക്ലോസ് വെച്ചിട്ടുണ്ട്. ചില മാധ്യമങ്ങൾ അത് കൃത്യമായിട്ട് പറയുന്നു, അടുത്ത 3 വർഷത്തേക്കാണ് ഈ ഒരു ബൈ ബാക്ക് ക്ലോസ് ഉള്ളത്. സോ ഈ സീസൺ അവസാനം വേണമെങ്കിൽ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വാങ്ങാം, അല്ലെങ്കിൽ അതിന് ശേഷമോ പിന്നീടൊരു വർഷം കൂടി, അങ്ങനെ 3 വർഷത്തെ ബൈ ബാക്ക് ക്ലോസ് ഉണ്ട് എന്നുള്ളതാണ് ആ കാര്യത്തിൽ പ്രധാനമായിട്ടും പറയാനുള്ളത്. പിന്നെ ഗോൺസാലോ ഗാർഷ്യയുടെ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് പുതുക്കാൻ വേണ്ടി Real Madrid ഇപ്പോൾ നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്ന് DRUAS report ചെയ്യുന്നു. Real Madrid and Gonzalo Garcia are in talks for a new contract. അപ്പം യുവതാരത്തെ എന്തായാലും അവർ കൈവിടാൻ തയ്യാറല്ല. അദ്ദേഹത്തെ അവിടെ തന്നെ പിടിച്ചു നിർത്താൻ വേണ്ടി കോൺട്രാക്റ്റ് പുതുക്കാനാണ് അവർ തീരുമാനിച്ചത്. അതോടൊപ്പം തന്നെ 10-ാം നമ്പർ ജേഴ്സി ആർക്ക് കൊടുക്കും എന്നുള്ളൊരു ചോദ്യം റയലിലുണ്ട്. അതിൻ്റെ അവകാശി Arda Guler ആയിരിക്കുമോ, അതല്ല മറ്റാരെങ്കിലും ആയിരിക്കും? മാർക്കയുടെ റിപ്പോർട്ട് എന്ന് പറയുന്നത് Kylian Mbappe യും Arda ഗ്യൂളറും രണ്ടുപേരും 10-ാം നമ്പർ ജേഴ്സിക്ക് വേണ്ടി പരിഗണിക്കപ്പെടുന്ന ഫേവറേറ്റുകളാണ്. പക്ഷേ ഇതുവരെ ഒരു ഫൈനൽ ഡിസിഷൻ എടുത്തിട്ടില്ല എന്നുള്ളതാണ് ആ കാര്യത്തിൽ ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു വിഷയമുള്ളത് അബ്ദുള്ള ഒസൈനയുടെ കാര്യത്തിലാണ്. അദ്ദേഹത്തിൻ്റെ മെഡിക്കൽ ഫെയിലായിരുന്നു. സോ അദ്ദേഹം Osain has undergone two more medical exams in Amsterdam UMC Medical Centre and the result described him as perfectly health and fit. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം അദ്ദേഹം മെഡിക്കൽ ഫെയിലായിരുന്നു. ഇനി Real Madrid എന്തായാലും ആ ഒരു റിസൾട്ട് റിവ്യൂ ചെയ്യാൻ പോവുകയാണ്. ആംസ്റ്റർഡാം മെഡിക്കൽ സെൻറ്ററിൽ നിന്ന് ലഭിക്കുന്ന ആ ഒരു റിസൾട്ട് ആദ്യം ഇനി Real Madrid റിവ്യൂ ചെയ്യാൻ പോവുകയാണ്. എന്നിട്ട് വേണം താരത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാനെന്ന് ഡി ടെലിഗ്രാഫ് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇതാണ് റയലുമായി ബന്ധപ്പെട്ട് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.